2021 June 30-ന് വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിലാണ് 6 വയസ്സുകാരി അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. ഷാൾ കഴുത്തിൽ കുരുങ്ങി മരിച്ചെന്നായിരുന്നു ആദ്യ റിപ്പോർട്ട്. കുട്ടി ക്രൂരപീഡനത്തിനിരയായതായി പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. അച്ഛനും അമ്മയും ഫാക്ടറിയിലായിരുന്നു. +1-ന് പഠിക്കുന്ന സഹോദരൻ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അയൽവാസിയായ യുവാവ് സഹോദരനെ മുടിവെട്ടാൻ വിളിച്ചുകൊണ്ടുപോകുന്നു. മറ്റ് രണ്ട് ചെറുപ്പക്കാർ കൂടി അവർക്കൊപ്പമുണ്ടായിരുന്നു. മുടിവെട്ടുന്നിടത്തുനിന്ന് 24-കാരനായ അർജുൻ എന്ന യുവാവ് കൂട്ടത്തിലുള്ള ഒരു പയ്യനെ പാഷൻ ഫ്രൂട്ട് പറിക്കാൻ പറഞ്ഞയക്കുകയും അത് വീട്ടിൽ വെച്ചു വരാമെന്ന് പറഞ്ഞ് തിരികെ പോവുകയും ചെയ്യുന്നു. മുടിവെട്ടി സഹോദരൻ തിരിച്ചു വന്നപ്പോൾ കുഞ്ഞിനെ കാണാതായിരുന്നു. തിരച്ചിലിനൊടുവിൽ മുറിയിൽ പഴക്കുല കെട്ടിത്തൂക്കാൻ കെട്ടിയിട്ട കയറിൽ അവൾ കളിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഷോൾ കൂട്ടിക്കെട്ടി കഴുത്തിൽ കുരുങ്ങി മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തി. കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ സംഭവിച്ചതാകാമെന്നായിരുന്നു എല്ലാവരും കരുതിയത്. അതിനാൽ സംഭവിച്ചത് വിധിയെന്നു കരുതി ആദ്യം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തയ്യാറായില്ല. എന്നാൽ Vandiperiyar SHO TD Sunilkumar postmortem ചെയ്യണമെന്ന ആവശ്യത്തിൽ ഉറച്ചുനിന്നു. കുട്ടിയുടെ ശരീരത്തിലെ മുറിവുകളും രക്തവും സംശയത്തിന് ഇട നൽകുന്നതായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ കുഞ്ഞ് പീഡനത്തിനിരയായെന്ന് തെളിഞ്ഞു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലും ചോദ്യം ചെയ്യലിലും അയൽവാസിയായ അർജുൻ കുറ്റം ചെയ്തതായി സമ്മതിച്ചു. 3 വർഷമായി കുഞ്ഞിനെ പീഡിപ്പിച്ചിരുന്നെന്നും അർജുൻ മൊഴി നൽകി. 2021 സെപ്റ്റംബർ 21-ന് കുറ്റപത്രം സമർപ്പിച്ചു. കൊലപാതകം, ബലാത്സംഗം, പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ എന്നിവയാണ് ചുമത്തിയിരുന്നത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ കേസിന്റെ വിചാരണ കട്ടപ്പന അതിവേഗ കോടതിയിൽ തുടങ്ങി. കേസിൽ സാക്ഷികളാക്കിയിരുന്ന 48 പേരെ വിസ്തരിച്ചു. 69-ലധികം രേഖകളും 16 വസ്തുക്കളും തെളിവായി കോടതിയിൽ സമർപ്പിച്ചു. വിചാരണയ്ക്കിടെ പുതിയ ജഡ്ജി ചാർജെടുത്തതും വിധി പ്രസ്താവം വൈകിപ്പിച്ചു. തെളിവുകളും സാക്ഷിമൊഴികളും അനുകൂലമാണെന്നും പ്രതിക്ക് പരമാവധി ശിക്ഷ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പ്രോസിക്യൂഷന് വിധി വലിയ തിരിച്ചടിയായി. പിന്നാലെ പ്രതിയെ വെറുതെ വിട്ട വിധിയിൽ പോലീസിന് കട്ടപ്പന അതിവേഗ കോടതിയുടെ രൂക്ഷ വിമർശനം. കേസിലെ സാഹചര്യ തെളിവുകൾ പരിഗണിക്കാനായില്ല. സാഹചര്യ തെളിവുകളെ കോർത്തിണക്കുന്നതിലടക്കം പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. വസ്തുത കണ്ടെത്തുകയാണ് ഉദ്യോഗസ്ഥന്റെ കർത്തവ്യം. എത്രയും വേഗം തെളിവുകൾ കണ്ടെത്തുക പ്രധാനമെന്നും വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് കോടതി പറഞ്ഞു. കുറ്റകൃത്യ സ്ഥലത്ത് പോലീസ് ആദ്യമെത്തിയില്ലെന്നും കോടതി വിമർശിച്ചു. സംഭവത്തിന്റെ പിറ്റേന്ന് ഉച്ചയ്ക്കാണ് പോലീസ് എത്തിയത്. പ്രാഥമിക തെളിവുകൾ പോലീസ് ശേഖരിച്ചില്ല. വീടിന്റെ മധ്യത്തെ മുറിയിലെ അലമാരിയും പരിസരവും പരിശോധിച്ചില്ല. നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് തെളിവ് ശേഖരണം. പ്രതിയെത്തിയ വഴിയെപ്പറ്റി കുറ്റകരമായ നിശബ്ദത പുലർത്തി. കുറ്റകൃത്യശേഷം പ്രതി മടങ്ങിയ വഴി അന്വേഷിച്ചില്ല.
അന്വേഷണ ഉദ്യോഗസ്ഥൻ ഗുരുതര വീഴ്ച വരുത്തിയെന്നും കോടതി നിരീക്ഷിച്ചു. വിരലടയാളം ശേഖരിക്കാതിരുന്നതിൽ കൃത്യമായ വിശദീകരണമില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഓഫീസർ നൽകിയത് ഒഴിഞ്ഞുമാറിയുള്ള വിശദീകരണമാണ്. അന്വേഷണത്തിലാകെയും ഉദാസീന സമീപനമാണ് സ്വീകരിച്ചത്. തെളിവ് ശേഖരണത്തിൽ അശാസ്ത്രീയ സമീപനമാണ് ഉണ്ടായത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ കൗശലവും ബുദ്ധിയും ഉപയോഗിച്ചില്ലെന്നും കോടതി വിധിയിൽ പറഞ്ഞു.